നമസ്കാരം, ഞാൻ Dinesh souparnika. കഴിഞ്ഞ വർഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി നടത്തിയതും മേടിച്ചു കൊണ്ടുപോയതും multi graft പ്ലാന്റുകളാട്ടോ. അതായത് ഒരു ചെടിയുടെ മുകളിൽ പല കളറ് പൂക്കൾ വിരിയുന്ന തരത്തിലുള്ളത്. അപ്പോൾ ഈ സീനിയർ സിറ്റിസൺ ആൾക്കാരൊക്കെ അവർക്ക് ചെടി കൂടുതൽ വളർത്താൻ വയ്യ, നല്ല കൗതുകമുണ്ട്, ഭംഗിയുണ്ട്, അതൊക്കെ കണ്ടിട്ട് ഒന്നോ രണ്ടോ ചെടി കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനത്തെ വലിയ ചെടി കേട്ടോ. ഇതിൻ്റെ കടയൊക്കെ ഇതിൻ്റെ കോഡക്സൊക്കെ നല്ലോണം അടിയിലാണ്. ഇനി അത് കമ്പ് കുത്തി പിടിപ്പിച്ചാന്ന് ആരും പറയരുതേ, കോഡക്സ് നല്ലോണം അടിയിലാണ്. എൻ്റെ രീതി ഇങ്ങനെയാണ്, ഇത് കുറച്ച് കഴിഞ്ഞാലേ ഞാൻ പ്രൊജക്റ്റ് ചെയ്ത് വെക്കുള്ളൂ. അങ്ങനെ വെച്ചതിൻ്റെ മേലെ ഇപ്പോൾ ഇതിൽ മൂന്ന് കളറുണ്ട്. ഇതൊരു റോസ് കളറ് പൂവ് കണ്ടിട്ടുണ്ടാവും, റോസ് കളറ് പൂവ്. ഇത് ഡാർക്ക് റെഡ്, ഇതൊരു വേറിഗേറ്റഡ് കളറ്, അത് വേറൊരു കളറ് ഗ്രാഫ്റ്റ് ചെയ്താണ്. സിംഗിൾ പെറ്റൽ തന്നെ വേറിഗേറ്റഡ് വേറൊരു കളറ് ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ കളറ് ഒന്നുണ്ടാവും. അപ്പോൾ മൂന്നോ നാലോ കളറ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കളറേ വിരിഞ്ഞിട്ടുള്ളൂ. ഇനിയും കൊമ്പുകളുണ്ട് കേട്ടോ, ഇനിയും കൊമ്പുകളുണ്ട്. ഇതുമൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കൊണ്ടുപോയി ഇതിനെ എങ്ങനെ ചട്ടിയോട് കൂടി കൊണ്ടുപോകും. അങ്ങനെ ചട്ടിയോട് കൂടി കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോയ ആൾക്കും കുറേ കാലം വയ്ക്കാം. പക്ഷേ ചട്ടിയോട് കൂടി കൊണ്ടുപോകുന്ന ആളുകളോടും എൻ്റെ റിക്വസ്റ്റ്, വളപ്രയോഗം കൃത്യമായ രീതിയിലാക്കണം കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിന് അഡീനിയം മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന പോലെ വെള്ളമോ വളമോ ഒക്കെ കൊടുത്താൽ അത് അഡീനിയത്തിന് നന്നായി എഫക്റ്റ് ചെയ്യും. ഇപ്പം ഇതൊക്കെ കുറേ സമയങ്ങളായിട്ട് മഴയത്തിരിക്കുന്ന ചെടിയാണ്, മഴ കൊണ്ട് ഇതായില്ല. അപ്പോൾ ഇടയ്ക്ക് ആ ചെടിക്ക് എന്തെങ്കിലും ടിപ്പ് ഇത് വരുമ്പോൾ ആ ടിപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. മഴ കൊണ്ട് പരിചയമായ ചെടികൾ. അപ്പോൾ ഈ multi graft ചെടികൾക്ക് നിങ്ങൾക്ക് അപ്പോൾ ഒരാൾ ചോദിക്കും, ഇതിന്ന് ഇനി വിത്തുണ്ടായാൽ പലതുണ്ടാവുമെന്ന്. ഇതിൽ വിത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ സാധ്യത ഇതിൽ ഒരു സിംഗിൾ പെറ്റലാണ് വിത്തുണ്ടാവുക, ചിലപ്പോൾ മൾട്ടി പെറ്റൽ ഉണ്ടാവും. പക്ഷെ എപ്പോഴും ഈ അഡീനിയത്തിനൊരു ഗുണമുള്ളത് എന്താ അറിയോ, നമുക്ക് പറയണ കളറിലുള്ള പൂവായിരിക്കും. ഇപ്പൊ റെഡ് ചെടി പൂവിൽ വിത്തുണ്ടായി കഴിഞ്ഞാൽ അത് എടുത്തിട്ട് ഒരാൾക്ക് കൊടുത്താൽ അതിലെല്ലാം റെഡ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ റെഡ് തന്നെ വേണമെന്ന് പറയുന്ന ആൾക്ക് ഇതിൻ്റെ വിത്തെടുത്ത് കൊടുക്കില്ല. ഞാൻ അതാ പറഞ്ഞത്, ഏതെങ്കിലും ഓർഡിനറി കളറാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാനൊക്കെ വിത്ത് കൊടുക്കുക. പക്ഷെ അതിലൊരു രഹസ്യം എന്താ വെച്ചാൽ, അഡീനിയം ഒരു കളറിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, ഒന്നോ രണ്ടോ കളറിൽ ഒതുങ്ങി നിൽക്കില്ല. ഇങ്ങനെ ക്രോസ് പോളിനേഷൻ നടന്ന് നടന്ന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ വിത്ത് കിട്ടിയ ചെടികൾ വളർത്തിയ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിഫറെൻറ്റ് കളർ കിട്ടുക. അപ്പോൾ എനിക്ക് തന്നെ മൾട്ടി പെറ്റലിൽ വിത്തെടുത്തിട്ട് ഉണ്ടായ മുഴുവൻ സിംഗിൾ പെറ്റൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കത് പൂക്കൾ ഉണ്ടാവാൻ നിർത്തില്ല, അപ്പോഴേക്കും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് അടുത്ത് ചെയ്യാണ്. അപ്പോൾ അതിൽ പൂക്കൾ ഉണ്ടായാലും ഇപ്പോൾ അതിൽ വിത്ത് ഉണ്ടായി കഴിഞ്ഞാൽ വിത്തിൻ്റെ പോട് വന്നു കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് വെച്ചിട്ട് നമ്മൾ പൂവിടാൻ നിർത്താത്ത കൊണ്ടാണ്. അപ്പോൾ ഇതിലിപ്പോൾ വിത്തുണ്ടായാൽ പല കളർ ഉണ്ടാവുമോ എന്നുള്ള ചോദിച്ച ആൾക്ക് ഒരു സാധ്യത ഉണ്ട്. കാരണം ഇത്രയും മൂന്ന് കളർ ഇതുണ്ട്, നാലാമത്തെ ഓർഡിനറി ഉണ്ട്. ഇങ്ങനെ നാല് കളറിൽ നിന്നും ക്രോസ് പോളിനേഷൻ നടന്നിട്ട് അവർ ആ വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു തലമുറയിൽ ചിലപ്പോൾ അതിൽ 100 വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ഒരു വിത്ത് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ട് വിത്ത് ഡിഫറെൻ്റ് ആയിരിക്കും. ഇങ്ങനെയാണ് അഡീനിയത്തിന്റെ പ്രത്യേകത തന്നെ, എന്നും കളറ് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതിപ്പോൾ പൂവിട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം, ഈ പൂവ് നല്ല റോസ് ആണെങ്കിൽ അടുത്ത ദിവസം മെല്ലെ മങ്ങി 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 വെള്ള ഷെയ്ഡ്, അപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് കളറായിട്ടാണ് തോന്നുക. അതുകൊണ്ട് തന്നെ എന്നോട് വീഡിയോ കണ്ടിട്ട്, പഴയ വീഡിയോ കണ്ടിട്ട് ആ ലൈറ്റ് റോസ് ചെടി പൂവിൻ്റെ ചെടി വേണമെന്ന് പറയും. അപ്പോൾ അത് ശരിക്കും എന്താവും, ഡാർക്ക് റോസ് ആയിരിക്കും, അല്ലെങ്കിൽ ലൈറ്റ് റെഡ് ആയിരിക്കും. അത് മെല്ലെ മെല്ലെ മങ്ങി വന്നതാണ്. അപ്പോൾ അങ്ങനെ കളറും ചേഞ്ച് ആവും. അപ്പോൾ ഈ അഡീനിയത്തിന് ഈ മൾട്ടി പെറ്റലിന് അങ്ങനെ ഒരു ഭംഗിയാട്ടോ, അങ്ങനെ ഡിഫറെൻറ്റ് കളറിൽ. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് ഞാനിതിൻ്റെ ടോപ്പ് കട്ട് ചെയ്തതാ. ഇതിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഇവിടെ ടോപ്പ് കട്ട് ചെയ്ത് എന്തിനു വേണ്ടിയിട്ട് അതിനെ സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടി. ചെറിയ പൊടിപ്പ് കണ്ടപ്പോൾ ടോപ്പ് കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സ്പ്ലിറ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു പടർന്ന പോലെ ആക്കും. പിന്നെ പുതുമയൊക്കെ ഞാൻ അങ്ങനെ ഓരോ ഓരോ കൊമ്പായിട്ട് ഓരോ കൊമ്പായിട്ട് ഒഴിവ് കിട്ടുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റ് പ്ലാന്റുകൾ, മൾട്ടി പെറ്റൽ മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റുകൾ വേണമെന്നുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ. പക്ഷെ നമുക്കിപ്പോൾ പൂവൊന്നും എല്ലാറ്റുമേ ആയിട്ടില്ല, പൂവുള്ളത് ഇവിടെ കാണിച്ചു തന്നു. ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട്. ഇത് ചട്ടിയോട് കൂടിയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ അതേപോലെ പറിച്ചെടുത്തയക്കാം. പറിച്ചെടുത്തയക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഇത് ഈ കണ്ടീഷനിലായിരിക്കും. ഒരു ദിവസം രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ലോങ് ഒക്കെ ആണെങ്കിൽ പേലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആണ് അയക്കുക. പക്ഷെ ആരും മേടിക്കും അഡീനിയം എൻ്റെ അടുത്തു നിന്നല്ല, ഏത് സെല്ലർ അടുത്തുനിന്ന് മേടിക്കുകയാണെങ്കിലും ഈ സമയത്ത് മഴ കഴിഞ്ഞിട്ട് നിങ്ങൾ മേടിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മണ്ണ് അടുപ്പത്ത് വെച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ മഴയാണ് അടുപ്പത്ത് വെച്ച് തന്നെ ഉണക്കേണ്ടി വരും. ചുട്ട് എടുത്ത് അതിലെ ബഗ്സിൻ്റെ മുട്ടകളെല്ലാം നശിപ്പിച്ചിട്ടുള്ള മണ്ണിൽ കുഴിച്ചിടണം, നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ചീഞ്ഞു പോകും. എന്നാൽ തന്നെ ചീഞ്ഞു പോകും. കാരണം എന്താ പറയുക, നിങ്ങൾ മഴയത്ത് കൊണ്ടുവച്ചു, ചൂടാക്കിയ മണ്ണാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഴിച്ചിട്ടു, നല്ലോണം വെള്ളമൊഴിച്ചു, അഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ആയ അവസ്ഥയിലാണ് അഡീനിയം എപ്പോഴും വാങ്ങി നടാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചട്ടിയോട് കൂടി കൊണ്ടുപോവുക. ചട്ടിയോട് കൂടി കൊണ്ടുപോയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഒന്നും നമ്മൾ പൊട്ടിക്കുന്നില്ല, പറ്റുവേരുകൾ പോലും പൊട്ടിക്കുന്നില്ല. അപ്പോൾ മൾട്ടി പെറ്റൽ മൾട്ടി ഗ്രാഫ്റ്റ് ചെടികൾ വേണമെന്നുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചിടുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ 4:30-ക്ക് ശേഷം വിളിക്കുക. Thank you.